74-ാമത്തെ വയസ്സാണിപ്പോൾ. 74-ാമത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോഴും കൃഷിത്തോട്ടത്തിലേക്കാണ്. ചൂടിനിങ്ങനെയൊന്നും പിടിപ്പിച്ചെടുക്കാൻ പാടാണ്. അതുപോലെ നമ്മൾ നോക്കിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഈ കാവിടാൻ തുടങ്ങിക്കിടക്കുന്നത്. കുപ്പിക്ക് തോരയിട്ടിട്ട് കുത്തിപ്പിടിപ്പിക്കലാണ് ഞാൻ. കണ്ട ഇത്ര കുപ്പിയിലാണെന്ന് നോക്കിക്കേ. ഇത് കണ്ട പഴുത്ത് കഴിഞ്ഞാൽ അണ്ണാൻ കടിക്കും. അത് കാരണമൊക്കെ നമ്മൾ ഓരോ ഫ്രൂട്ട്സ് വിളയുമ്പോൾ എടുത്ത് വെക്കും. നമ്മുടെ കൃഷിയെന്ന് പറഞ്ഞാൽ നമ്മൾ വിഷമടിക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിന് അതൊരു പേരാകും. എൻ്റെ ചെറുതിലെ കുഞ്ഞിലെ ജാതകം എഴുതിച്ചതിൽ എഴുതി വെച്ചിരിക്കണ 73 വയസ്സിൽ നിലനാൾ അതുവരെ ഉള്ളെന്നുള്ള. പക്ഷേ ഇവരോടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടൊക്കെ ആയിരിക്കും. നമ്മൾ രാവിലെ ഒരു 5-5:30 ആകുമ്പോൾ ഞാൻ എഴുന്നേൽക്കും. 5, 5:30 എഴുന്നേൽക്കും. എന്നാലും കിടക്കുമ്പോഴും താമസിക്കും. എന്നാലും നമ്മൾ എഴുന്നേറ്റ് നിങ്ങൾക്കൊക്കെ 2-3 ഐറ്റം പൂച്ചയുണ്ട്, പട്ടിയുണ്ട്, അതുങ്ങൾക്കൊക്കെ കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ വെളിയിലേക്ക് ഇറങ്ങണം, കൃഷിത്തടത്തിലേക്ക് ഇറങ്ങി. എനിക്ക് 74-ാമത്തെ വയസ്സായി. 73 കഴിഞ്ഞ് 74-ാമത്തിലേക്ക് കടന്നിരിക്കുക ഇപ്പം. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കണില്ല, കൃഷിയിൽ തന്നെയാണ്. മേലെങ്കിലും നമ്മൾ ഇപ്പം ഇത്രയൊക്കെ പിടിപ്പിച്ച് നിർത്തിയിരിക്കണില്ലേ. ആരെങ്കിലും നമ്മൾ മക്കൾ വരും, അവർ ചെയ്യും. എന്നാലും അവരൊരു സാധനം കൊത്തിപ്പിടിപ്പിച്ച സാധനമില്ല. അവർ വന്നെന്ന് പറഞ്ഞാൽ സഹായിക്കും. എന്നെങ്കിൽ അവർ ഭക്ഷണം കണക്കും വന്ന്, ഇല്ലെങ്കിൽ അവർ കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഇതിനൊക്കെ കവറിടും. എനിക്ക് എത്തത്തില്ലല്ലോ മുകളിലൊക്കെ വെച്ചിട്ട്. ഇപ്പം ദേ ഇപ്പം പയറായി വരുന്നതേ ഉള്ളൂ എല്ലായിടത്തും കൃഷി. ഇപ്പം നമ്മളിപ്പോൾ പഞ്ചായത്തിൻ്റെ വിത്തുകളും തൈകളും ഒക്കെ തന്നിട്ട് അവർ തന്നു കഴിഞ്ഞ് നമ്മളപ്പം അതെല്ലാം കളയാതെ നമ്മളെല്ലാം പിടിപ്പിച്ചെടുത്തിരിക്കുകയാണ്. പീച്ചിൽ, വെണ്ട, പയറ്, പാവൽ, പടവളം, അങ്ങനെ എല്ലാത്തിലും കായായി. കുറേയൊക്കെ ഞങ്ങൾ വിറ്റഴിക്കാൻ തുടങ്ങി. ഇപ്പം ഇതെല്ലാം കാവിടാൻ തുടങ്ങി. ഇത് കുറ്റിപ്പയറാണ്, മറ്റേ നീളമുള്ള പയറ്. ഇത് വെണ്ട. 74-ാമത്തെ വയസ്സിലും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചെന്നാൽ എൻ്റെ പ്രായമുള്ളവരൊക്കെ ഇപ്പം ഇനി എല്ലാവരും ഇവിടങ്ങളിലുള്ളവരെല്ലാവരും റെസ്റ്റിലിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ വയ്യാഞ്ഞിട്ടായിരിക്കും. എന്നാലും എനിക്ക് അതിൽ കൂടുതൽ വയ്യായികയുണ്ട്. ഞാൻ ഡോക്ടർ പറഞ്ഞിരിക്കണത് കാല് ചവിട്ടി നിൽക്കരുതും, കാലിന് വെരിക്കോസിൻ്റെ ആരംഭമുണ്ട്, പിന്നെ കാലിന് തേയ്മാനം കൂടുതലാണ്. എന്നാലും നമ്മളത് കാണികൾക്കതങ്ങനെ തോന്നാത്ത വിധത്തിലാണ് നമ്മളിത് ഓടിച്ചുകൊണ്ട് പോകുന്നത്. നമ്മൾ വെട്ടിയും കിളച്ചും ഇത് നനച്ചും ഇങ്ങനെ വഴിയോളം ഇതിൻ്റെ പുറകെ നടക്കണ കാരണം നമുക്ക് നമ്മുടെ വിദേശത്ത് മക്കളുടെ രീതിയിൽ കൂടി ജീവിക്കുകയല്ല ഞാൻ. ഈ കൃഷിയുടെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആയുസ്സും കൂടെ നീട്ടിക്കിട്ടുമായിരിക്കും ഇത് ഇവരോടുള്ള സന്തോഷം കൊണ്ട്, ഈ കൃഷിയോടുള്ള സന്തോഷം കൊണ്ട്. എൻ്റെ ചെറുതിലെ കുഞ്ഞിലെ ജാതകം എഴുതിച്ചതിൽ എഴുതി വെച്ചിരിക്കണ 73 വയസ്സിൽ നിലനാൾ അതുവരെ ഉള്ളെന്നുള്ള. പക്ഷേ ഇവരോടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് ആയുസ് നീട്ടിയൊക്കെ വെച്ചിരിക്കണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ വെച്ച് നട്ടും അത് വളർത്തിയും പിടിപ്പിച്ചുമൊക്കെ വരുമ്പോൾ അവർക്ക് നമ്മളോടും നമുക്ക് അവരോടുമുള്ള സ്നേഹമാണ്. പച്ചക്കറി കൃഷി അത് നമ്മൾ ഇതിൻ്റെ ആദായം കൂടി നോക്കിയിട്ടല്ല, നമ്മുടെ നേരം വയ്യണം, ഇതിനുള്ള മനസ്സിന് സന്തോഷം ഉണ്ടാകണം. അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മളിതൊക്കെ ചെയ്തുകൊണ്ട് നടക്കി. ഇത് എല്ലാ പുഴുക്കൾ വന്നിട്ടില്ല. എന്നാലും ഞാനിത് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിന് പഴങ്കഞ്ഞോളം പുളിപ്പിച്ച് പുകല തിളപ്പിച്ച് അതിനകത്ത് പറ്റിച്ച് നല്ലപോലെ ആ വെള്ളം ഒഴിച്ച് ഇച്ചിരി വേപ്പെണ്ണ ഒഴിച്ചാണ് നമ്മൾ ഇതിനൊക്കെ തളിക്കണത്. അത് കാരണം ഒരു പുഴുക്കളും ഇല്ല. വഴുതനയൊക്കെ ഇഷ്ടം പോലെ കിട്ടി, പുഴുക്കളില്ലാതെ. വലിയ നീളത്തിൽ തന്നെ വഴുതനയെല്ലാം.
ഇതൊക്കെ നമ്മളെവിടെ വിൽക്കണേ?
നമ്മളിത് ഓർഡർ ചെയ്ത് എല്ലാ വീടുകളിലും മകളും മരുമകനും കൂടിയാണ് കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ മൂത്ത മരുമകൻ വന്ന് അവരുടെ അവിടുത്തെ കടയിൽ കൊണ്ട് കൊടുക്കും. വീടുകളിൽ ഇവിടെ എല്ലാവരും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. നമ്മൾ വിഷമടിക്കണില്ലല്ലോ. ഒരു ദിവസം നോക്കിയില്ലെങ്കിൽ ഇതിനൊക്കെ സമയത്ത് സമയത്ത് വളമിട്ട് കൊടുക്കണം. പിന്നെ കുറ്റിപ്പയറായതുകൊണ്ടാണ് ഇങ്ങനെ പടർത്തിയിട്ടിരിക്കുന്നത്. കുറ്റിപ്പയറാണ്, പടർന്ന് കയറണമെന്നില്ല. അത് കാരണം വള്ളി കെട്ടിയിട്ടില്ല. മറ്റുള്ള പയറൊക്കെ പയർ വീഴാൻ തുടങ്ങി എല്ലായിടത്തും. ഇത് ഓരോ സ്ഥലങ്ങൾ നമ്മൾ പാട്ടത്തിനെടുത്ത് ചെയ്യും. നമ്മളെപ്പോലുള്ളവർ പ്രായമാണെന്നും പറഞ്ഞിരിക്കും. അപ്പം നമ്മളിത് ചെയ്യുമ്പോൾ അവർക്കുമൊക്കെ കാണികൾക്കൊന്ന് തോന്നണമെങ്കിൽ ചെയ്യട്ടെ. നമ്മുടെ കൃഷി പിന്നെ മക്കളെല്ലാവരും വിദേശത്താണ്. അവർ UK-യിൽ എൻ്റെ മകൻ, മരുമകൾ, പേരക്കിടാവ് എല്ലാവരും UK-യിലാണ്, വിദേശത്ത് ജോലിയാണ്. പക്ഷേ നമ്മൾ ഇവരെ കൊണ്ടാണ് കുഞ്ഞുങ്ങളെ വളർത്തണ പോലെയാണ് ഇത്. നമ്മളൊരു തൈ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ ഒരു കുഞ്ഞിനെ എങ്ങനെ പരിപാലിച്ച് വളർത്തിക്കൊണ്ട് വരുന്നത് അതുപോലെ വളർത്തി നോക്കിയെങ്കിലേ ഇതിങ്ങനെ കായ്ഫലം കിട്ടുകയുള്ളൂ. തക്കാളിയാണെങ്കിൽ നമ്മൾ വന്നത് രണ്ട് നേരവും അത് ചൂട്, ഇപ്പോൾ ഭയങ്കര ചൂടാണ്, ഒരു മഴ പോലും ഇല്ലാത്ത കാരണം ഭയങ്കര പാടാണ് ഇതൊക്കെ പിടിപ്പിച്ചെടുക്കാൻ. എന്നാലും നമ്മൾ ഒന്നും കളയാതെ നമ്മളിപ്പോൾ അതിൻ്റെ പരിചരണം കൊടുത്തിട്ടാണ്. ചീരയാണെങ്കിലും നമ്മൾ ഒരുപാട് വിറ്റഴിച്ച് 100 രൂപ വെച്ച് കൊടുത്ത് തണുപ്പിച്ച് ഇതിന് കോരി ഒഴിക്കുകയാണ്. അല്ല ചൂടാതെ കോഴിവളം ഇടാൻ പറ്റിയില്ല. കോഴിവളം ഇട്ടാൽ എപ്പോൾ പോയെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ചീരയാണെങ്കിലും കണ്ട ഇപ്പോൾ കൊടുത്ത് രണ്ടാം മൂന്നാം ഘട്ടം ചീര പിടിച്ച് വരികയാണ് കണ്ട. ഇത് മൂന്നാമത് വെച്ച ചീര 100 രൂപ കൊടുത്ത് ഇപ്പോൾ വില കുറഞ്ഞ് ചീര എല്ലായിടത്തും ആയി. ഞങ്ങൾ ആദ്യമേ തന്നെ ചീര നവംബർ ഡിസംബർ. നമ്മുടെ കൃഷിയെന്ന് പറഞ്ഞാൽ നമ്മൾ വിഷമടിക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിനതൊരു പേരാകും. അതുകൊണ്ട് നമ്മൾ വിഷമടിച്ചല്ല ചെയ്യണം. നമ്മൾ വിഷമടിക്കാത്ത കൃഷികളാണ് നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കണത് എല്ലാവരും. നമ്മൾ ഡോക്ടറുടെ മരുന്ന് മാസം മരുന്നുണ്ട് എനിക്ക്, പ്രഷർ, കൊളസ്ട്രോള്. അപ്പോൾ അതിന് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ കാലിന് തേയ്മാനാണ്. കാലിന് നീരായിട്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ വെറുതെ ഇരിക്കാനാണ് കാലും കൊണ്ട്, ഇല്ലെങ്കിൽ മുട്ടിന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്നാണ്. പക്ഷേ നമുക്ക് ഇതൊക്കെ ചെയ്ത് വരുമ്പോൾ കാലിൻ്റെ ക്ഷീണം അറിയണില്ല, വേദന അറിയണില്ല. ഇതൊക്കെ വെട്ടിയും കിളച്ചും നമ്മൾ നേരം വൈകിക്കുകയാണ്.